സഹപ്രവർത്തകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അവധിയെടുക്കാതെ മുങ്ങി ആരോഗ്യ പ്രവർത്തകർ. സംസ്ഥാനത്തെ RBSK താൽക്കാലിക ജീവനക്കാരാണ് അവധിയെടുക്കാതെ കൂട്ടത്തോടെ പോയി വിവാഹം ആഘോഷിച്ചത്. alappuzha അർത്തുങ്കലിൽ വെച്ചായിരുന്നു ചടങ്ങ്. അവലോകന യോഗമുണ്ടെന്ന പേരിലാണ് സർക്കാർ വക അലവൻസോടുകൂടി ജീവനക്കാർ ചടങ്ങിനെത്തിയത്. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ശരത് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോവുകയായിരുന്നു കല്യാണത്തിനെന്ന് വേണം കരുതാൻ. അത് അവധിയെടുക്കാതെയുള്ള പോകലാണ്. എന്താണ് ഔദ്യോഗികമായി അറിയാനാകുന്നത്?
സ്മൃതി, അതായത് ദേശീയ ആരോഗ്യ ദൗത്യം സംസ്ഥാന ഓഫീസിലെ ചൈൽഡ് ഹെൽത്ത് വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് മാർട്ടിന്റെ വിവാഹത്തിനാണ് സഹപ്രവർത്തകർ അവധിയെടുക്കാതെ സർക്കാർ ചെലവിൽ വന്ന് ആഘോഷിച്ചു പോയത് എന്നുള്ളതാണ്. ഈ 10-ാം തീയതിയായിരുന്നു വിവാഹം നടന്നിട്ടുണ്ടായിരുന്നത്. alappuzha അർത്തുങ്കലിൽ വെച്ചാണ് വിവാഹമുണ്ടായിരുന്നത്. ഈ 10-ാം തീയതി ഇവരെ, ഈ ജീവനക്കാരെയൊക്കെ തന്നെ ആലപ്പുഴയിലേക്ക് എത്തിച്ചത് ഒരു അവലോകന യോഗത്തിന്റെ പേര് പറഞ്ഞാണ്. 10, 11 തീയതികളിൽ ഈ RBSK കോർഡിനേറ്റർമാരുടെയും മാനേജർമാരുടെയും അവലോകന യോഗം ആലപ്പുഴയിൽ വിളിച്ചു ചേർക്കുന്നു. ഈ 10-ാം തീയതി യോഗം ചേരാതെ എല്ലാവരും കൂടി വിവാഹം ആഘോഷിക്കുകയാണ് ഉണ്ടായത്. 11-ാം തീയതി യോഗം ചേരുകയും ചെയ്തു. അങ്ങനെ യോഗത്തിന്റെ പേരിൽ ഈ സർക്കാർ അലവൻസ് ഉണ്ട്. അതായത് ഈ അവലോകന യോഗത്തിന് വരുന്നവർക്ക് TA DA അടക്കം അലവൻസ് ഉണ്ട്. ആ അലവൻസോട് കൂടിയാണ് ഇവർ ഇത്തരത്തിലെത്തി അവധിയെടുക്കാതെ തന്നെ സർക്കാർ ചെലവിൽ വന്ന് വിവാഹം ആഘോഷിച്ചു പോയത് എന്നുള്ളതാണ്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ ജീവനക്കാരൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സഹപ്രവർത്തകന്റെ വിവാഹം ആഘോഷിച്ച് സന്തോഷത്തിൽ മടങ്ങിയതാണ് എല്ലാവരും. പക്ഷേ ചില ആളുകളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ജീവനക്കാരൊക്കെ തന്നെ പരാതിയുമായി രംഗത്ത് വരികയും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത പോലും നമുക്ക് കിട്ടിയത്.
എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ?
അതായത് RBSK ജീവനക്കാരായ RBSKയുടെ കോർഡിനേറ്റർമാരും മാനേജർമാരും അടക്കം 28 പേരാണ് ഇത്തരത്തിൽ ഈ പരിപാടിയിലെത്തിയത്. ഒരു ജില്ലയിൽ നിന്ന് 2 പേർ എന്ന നിലയിൽ 14 ജില്ലകളിൽ നിന്ന് 28 പേർ. അങ്ങനെ ഈ 28 പേരും ഈ അലവൻസോട് കൂടി വന്നു പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അവർ ആഘോഷിച്ച് രാത്രിയൊക്കെ ഡാൻസൊക്കെ കളിച്ചാണ് ഇവിടെ നിന്ന്, രാത്രിയല്ല വൈകിട്ടോട് കൂടി ഡാൻസ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.